ഹായ്, നമസ്കാരം. നമ്മളിത് പുതിയ മോഡല് ബെഡ് കുറച്ചും കൂടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏഹ് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ തന്നെ വേറെ കുറച്ച് വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട്. ഇത് എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ചിന്റെ എട്ട് ഇഞ്ച് ബെഡ്. കാരണം എട്ട് ഇഞ്ച് വരും. ഇതിന് ഒരു ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഇതിന് എം ആർ പി ഉണ്ട്. എട്ട് ഇഞ്ച് ബെഡ്. പിന്നെ ആറ് ആറ് നാലുക്ക് അഞ്ച്, ആറ് നാല് ആറ് നാല് സൈസ്. ഇതിന് ഇരുപത്തി മൂവായിരം രൂപ എം ആർ പി. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് ഇതിന് പതിനായിരം രൂപ. അതുപോലെ അതിന്റെ വേറൊരു കളറാണ് ഈ ബെഡ്. ഇത് അഞ്ച് വർഷം ഗ്യാരണ്ടി ഉണ്ട്. അഞ്ച് വർഷം ഗ്യാരണ്ടി ഉണ്ട് ഈ ബെഡിന്. ഇതാണ് ഇതിന്റെ തിക്കൻസ്. ഇത്രയും ഇത്രയും തിക്കൻസ് വരും, ഇത്രയും തിക്കൻസ്. അപ്പോൾ എട്ട് ഇഞ്ച് തിക്കൻസ് വരുന്നുണ്ട് ഇതിന്റെ ഈ ബെഡിന്റെ ഹൈറ്റ്. അതുപോലെ അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. പിന്നെ ഇരുപത്തി മൂവായിരം രൂപ എം ആർ പി വരുന്നതാണ്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപ. അടുത്തത് അടുത്തത് ചെറിയ ബെഡ്, അതായത് സിംഗിൾ ബെഡ് എന്ന് പറയും. നമ്മൾ ഈ ഹോസ്റ്റലുകളിലൊക്കെ ഉപയോഗിക്കാം. അതുപോലെ ഒരാൾക്ക് കിടക്കാനൊക്കെ ഉപയോഗിക്കാം പറ്റാവുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു ബെഡ്. നല്ല ഭംഗിയുള്ള നല്ല ബെഡ്. അഞ്ച് വർഷം അഞ്ച് വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഇതിന് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ ഇതിന് എം ആർ പി വരുന്നുണ്ട്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരം രൂപ. മൂവായിരം രൂപയ്ക്കാണ് ഈ സിംഗിൾ ബെഡ് നമ്മൾ ഓഫർ പ്രൈസിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.